കായംകുളം പുള്ളിക്കണക്കിൽ ഇതര സംസ്ഥാനക്കാരനെ ഒരു കിലോയിലധികം കഞ്ചാവുമായി എക്സൈസ് പിടികൂടി. പശ്ചിമ ബംഗാൾ സ്വദേശി സിക്കന്ദർ തെലി എന്ന ആളെയാണ് ഒന്നേ ദശാംശം ഒന്ന് ഒമ്പത് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്.
കായംകുളം പുള്ളിക്കണക്ക് മുട്ടാണിക്കൽ പാലത്തിന് സമീപത്ത് നിന്നാണ് എക്സൈസ് സംഘം കഞ്ചാവ് പിടികൂടിയത്. അന്യ സംസ്ഥാനക്കാരന്റെ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശി സിക്കന്ദർ തെലി എന്നയാളാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. ഇയാളുടെ പക്കൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ കായംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി വരവെയാണ് അന്യസംസ്ഥാനക്കാരനെ കഞ്ചാവുമായി പിടികൂടിയത്. പിടിയിലായിരിക്കുന്ന ആൾ കായംകുളം കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന വ്യക്തിയാണെന്നും ഇയാളുടെ ഇടനിലക്കാരെയും ഉപഭോക്താക്കളെയും കുറിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. റെയ്ഡിൽ assistant excise inspector Santhosh Kumar, civil excise officer Mohasin, Rahul Krishnan, Deepu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സവിതാരാജൻ എന്നിവർ പങ്കെടുത്തു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. C D Net News, Kayamkulam.